Corner kick football പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നാണ് ആ രാത്രി, നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഹെവി വെയിറ്റ് ക്ലാഷ് നടക്കാൻ പോകുന്ന ആ രാത്രി, യൂറോപ്യൻ ചാമ്പ്യന്മാരും നിലവിലെ താരരാജാക്കന്മാരും തമ്മിൽ ഏറ്റുമുട്ടാൻ പോകുന്ന രാത്രി, PSG-യും റയൽ മാഡ്രിഡും തമ്മിലുള്ള ക്ലബ് വേൾഡ് കപ്പിന്റെ ആ ഒരു സെമി ഫൈനൽ മാച്ച് ഇന്ന് രാത്രിയാണ് നടക്കാൻ പോകുന്നത്. The real test. Xabi അലോൺസോനെ വെച്ച് പറയുകയാണെങ്കിൽ സാബിയുടെ റയൽ മാഡ്രിഡ് കോച്ചിങ് കരിയർ തന്നെ ഏറ്റവും വലിയ ടെസ്റ്റാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പൊ ഇരു ടീമൊക്കെ നോക്കുകയാണെങ്കിൽ ലോസ് ഉണ്ട്. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഡി ഹോൾസിന്റെ ലോസ് തന്നെയാണ്. കാരണം കഴിഞ്ഞ കളിയിൽ ഡോർട്ട്മുണ്ട് മാച്ചിൽ ആവശ്യമില്ലാത്തൊരു ഫൗളിന് റെഡ് കാർഡ് കണ്ട് അദ്ദേഹം പുറത്തു പോയി. അതുപോലെ തന്നെ പാച്ചോ, PSG സംബന്ധിച്ച് നോക്കിയാൽ പാച്ചോക്ക് ഇതേപോലെ റെഡ് കാർഡ് കണ്ട് അദ്ദേഹം ഇന്നത്തെ കളിയിലില്ല. അതുപോലെ തന്നെ ഹെർണാണ്ടസ് ഇന്നത്തെ കളിയിലില്ല. നിലവിൽ നോക്കുകയാണെങ്കിൽ പ്രതിരോധം വെറും നോക്കുകുത്തിയാവുന്ന ഒരു മാച്ചായിട്ട് മാത്രമേ ഇന്നത്തെ മാച്ച് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഒരു എൻ ടു വൺ എൻകൗണ്ടർ മാച്ചായിട്ട് ഞാൻ കരുതുന്നുള്ളൂ. നമുക്ക് അതിൽ വരാൻ മുമ്പ് അത് ഇന്നലത്തെ മാച്ചിനെ കുറിച്ച് പറയാം. ഇന്നലെ ഫ്ലുമിനൻസ്, ബ്രസീലിയൻ ക്ലബ് ഫ്ലുമിനൻസിലെ Chelsea നാട്ടിലോട്ട് പറഞ്ഞയച്ചിരിക്കുകയാണ്. വലിയേട്ടനെ തിരിച്ച് ബ്രസീലിലോട്ട് തന്നെ പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ എങ്കിലും വലിയേട്ടൻ തലയുയർത്തി തന്നെയാണ് മടങ്ങുന്നത്. ഇതേപോലത്തെ ക്ലബ് വേൾഡ് കപ്പ് പോലത്തെ ഒരു ഹയർ കോമ്പറ്റീഷൻ സെമി ഫൈനൽ വരെ അദ്ദേഹത്തിന്റെ ക്ലബിനെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. കാരണം വയസ്സന്മാരും കുറച്ച് പയ്യന്മാരും മാത്രമേ ആ ക്ലബിന് വേണ്ടിയുള്ളൂ. ആ ഒരു താരങ്ങളെ വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ഡിഫൻസ് ആയിട്ടുള്ള ഒരു കോട്ട കെട്ടി അദ്ദേഹം ഈ ഒരു ക്ലബിനെ ഇവിടം വരെ കൊണ്ട് എത്തിച്ചത്. ഇന്നലത്തെ താരം ജാവോ പെഡ്രോ തന്നെയാണ്. ചെൽസിക്ക് വേണ്ടി 2 ഗോളുകളാണ് അദ്ദേഹത്തിന്റെ പഴയ ക്ലബിന് എതിരെ അദ്ദേഹം അടിച്ചത്. 8 കൊല്ലം ആ ഒരു യൂത്ത് കരിയർ അദ്ദേഹം ഫ്ലുമിനൻസിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു ഗോളൊന്നും സെലിബ്രേറ്റ് ചെയ്തില്ല. അപ്പൊ ജാവോ പെഡ്രോ ചെൽസിയിൽ അറൈവ്ഡ് ആയിട്ടുണ്ട്. കാരണം ഈ ഒരു ഒരാഴ്ച മുമ്പാണ് ജാവോ പെഡ്രോനെ Chelsea സൈൻ ചെയ്യുന്നത് ബ്രൈറ്റണിൽ നിന്ന്. അപ്പൊ അതിനുശേഷം ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ സ്ക്വാഡിൽ ചേർന്നു. ഇന്നലത്തെ ഫസ്റ്റ് 11-ൽ തന്നെ അദ്ദേഹം ഉണ്ടായിരുന്ന 2 ഗോളുകളാണ്, രണ്ട് എണ്ണം പറഞ്ഞ 2 കിടിലൻ ഗോളുകളാണ് അദ്ദേഹം അടിച്ചത്. 60 മിനിറ്റിൽ അതിനുശേഷം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നിക്കോള ജാക്സൺ ഇറങ്ങുന്നുണ്ട്. അപ്പൊ നിക്കോള ജാക്സൺ വരെ അന്തം വിട്ടുപോയി അദ്ദേഹത്തിന്റെ ആ ഒരൊറ്റ ഗോളിൽ. അപ്പൊ പറയാമെങ്കിൽ ഇന്നലെ 56%, 54% എന്തോ പൊസഷൻ കീപ്പ് ചെയ്തു Chelsea. ഇതേപോലെ ഫ്ലുമിനൻസും ചാൻസിൽ ക്രിയേറ്റ് ചെയ്തു. പക്ഷെ അതിനെ കൊണ്ട് അത് ഗോളാകാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. Chelsea കിട്ടിയ അവസരം ജാവോ പെഡ്രോ തന്നെയാണ് ഇന്നത്തെ കളിയുടെ താരം. അപ്പം Chelsea അങ്ങനെ രാജകീയമായിട്ട് തന്നെ ഫൈനൽ പ്രവേശിച്ചിട്ടുണ്ട്. ആരും പ്രതീക്ഷയാണല്ലോ Chelsea എന്നൊരു ടീം ഫൈനലിൽ എത്തുമെന്ന്. പക്ഷെ ഞാൻ വിചാരിച്ചു കേട്ടോ, കാരണം പണം പോയി പവർ വരട്ടെ എന്നാണ് ഇപ്പൊ ചെൽസിയുടെ ആ ഒരു ഇത്. കാരണം പണം എറിഞ്ഞ് തന്നെയാണ് താരങ്ങളെ Chelsea കൊണ്ടുവരുന്നത്. എന്താ 3-4 താരങ്ങൾ ഓൾറെഡി തന്നെ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പം ചെൽസിക്ക് ഇനി അടുത്ത എതിരാളി ഇന്ന് ഫൈനൽ, അടുത്ത എതിരാളി എന്ന് വെച്ചാൽ ഇന്ന് രാത്രി നടക്കാൻ പോകുന്ന ഹെവി വെയിറ്റ് ക്ലാഷിൽ ആരാണ് വിജയി, അവരായിരിക്കും ചെൽസിക്കെതിരെ മത്സരിക്കാൻ പോകുന്നത്. നമുക്കിനി റയൽ മാഡ്രിഡ് PSG match തന്നെ വരാം. ഇപ്പോൾ റയൽ മാഡ്രിഡ് സംബന്ധിച്ച് നോക്കിയാൽ ഒറ്റ ആളും ഡീൻ ഹോട്ട്സും കളിക്കാനില്ല. അപ്പൊ അതിന് പകരം ആരായിരിക്കും റൂഡിഗറിന്റെ കൂടെ ഇറങ്ങാൻ സാധ്യത? ഒന്നുകിൽ അസൻസി തന്നെയായിരിക്കും വരാൻ സാധ്യത. കാരണം ചൗമനി ഒരു നമ്പർ 6 റോളിൽ കളിക്കാനായിരിക്കും അദ്ദേഹത്തിന് സാധ്യത. അതുപോലെ തന്നെ എംബാപ്പെ ഫസ്റ്റ് ലെവലിൽ കാണുമോ?
അർദ ഗുളറോ അതോ എംബാപ്പയോ ഫസ്റ്റ് ലൈനിൽ കാണാം, അതോ വിനീഷ്യസിന് സ്ഥാനമുണ്ട്? വിനീഷ്യസ് തന്നെയായിരിക്കും ഫസ്റ്റ് ലൈനിൽ കാണാൻ. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുന്നത് എംബാപ്പെ, ഗാർസിയ, വിനീഷ്യസ് ആയിരിക്കാം റൂൾ. അർദ ഗുളർ ചിലപ്പം സെക്കൻഡ് ഹാഫിലായിരിക്കും ഇറങ്ങാൻ സാധ്യത. കാരണം ഒരു വമ്പ മാച്ചാണല്ലോ. PSG സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ലോകത്തിൽ തന്നെ one of the best club എന്ന് വേണം പറയാൻ. നമ്പർ 1 ക്ലബ്ബ്, അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കുന്ന ആര് വേണം. പ്രതിരോധം നോക്കുകുത്തി മാത്രമാണ് ഇന്നത്തെ മത്സരം. പ്രതിരോധത്തിന് ഇവിടെ സ്ഥാനമില്ല. ഇനിയിപ്പം പാച്ചയ്ക്ക് പകരം PSG-ക്ക് വേണ്ടി ബെറാൾഡോ ആയിരിക്കും ഇറങ്ങാൻ പോകുന്നത്. അപ്പം ട്രെൻഡിനെ കൊണ്ട് കൊവാറ്റ്ഷീലിയെ തടുക്കാൻ സാധിക്കുമോ? അതുപോലെ തന്നെ ഗാർസിയക്ക് ഡിസൈർ ഡൂവിനെ തടുക്കാൻ സാധിക്കുമോ? ഹക്കീമിക്ക് വിനീഷ്യസിനെ തടുക്കാൻ സാധിക്കുമോ? അവിടൊക്കെ നൂനോ മെൻഡിസ് വേഴ്സസ് ചിലപ്പം എംബാപ്പെ ആയിരിക്കാം വരുന്നത്. നൂനോ മെൻഡിസ് എംബാപ്പെ ആയിരിക്കാം, അല്ലെങ്കിൽ നൂനോ മെൻഡിസ് വിനീഷ്യസ് ആയിരിക്കാം. പക്ഷെ എങ്കിലും not the point. ആ ഫുൾ ബാക്കിനെയാണ് നമ്മൾ ഈ ഇന്നത്തെ കളിയിൽ നോട്ട് ചെയ്യുന്നത്. കാരണം ഗാർസിയയും അർണോൾഡ്, അലക്സാണ്ടർ അർണോൾഡ്, അതുപോലെ തന്നെ ഹക്കീമി ഒരുപോലെ ഗോൾ അടിക്കാനും ഗോൾ അടിപ്പിക്കാനും കഴിവുള്ള താരമാണ് ഹക്കീമിയും ന്യൂനോ മെൻഡിസും. അപ്പോൾ പ്രതിരോധത്തിന് ഞാൻ പറഞ്ഞില്ല, പ്രതിരോധത്തിന് ഇന്നത്തെ കളിയിൽ സ്ഥാനമില്ല. അപ്പം റയൽമാന്റെ ഒരു ഫസ്റ്റ് ലെവൻ നോക്കുകയാണെങ്കിൽ ചിലപ്പം Asensio, Rudiger, Garcia, Francisco Garcia Trent ആയിരിക്കാം. മിഡ്ഫീൽഡിൽ നമ്പർ 6 റോളിൽ ചൗമേനി ആയിരിക്കാം. അതുപോലെ തന്നെ ബെല്ലിംഗം, വാൽവേർഡെ. ഒന്നുകിൽ അറ്റാക്കിൽ എംബാപ്പെ, വിനീഷ്യസ്, ഗാർസിയ, അല്ലെങ്കിൽ വിനീഷ്യസ്, ഗാർസിയ, അർദ ഗൂളർ, ഇതിലേതെങ്കിലും ഒരു പ്രതീക്ഷിക്കാം. ഇവരെ കൊണ്ട് ഒരു യങ് ടാലന്റ് നിറഞ്ഞ PSG-നെ തടുക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ PSG-ക്ക് വിനീഷ്യസിനെയും ഗാർസിയയെയും ബെല്ലിംഗാമിനെയൊക്കെ തടുക്കാൻ സാധിക്കുമോ എന്നൊരു ചോദ്യമാണ് ഇന്ന് ഈ ഒരു മാച്ചിൽ നിന്ന് ഉയർന്നു വരുന്നത്. അപ്പൊ ആരായിരിക്കും വിജയി? നിലവിൽ നോക്കുകയാണെങ്കിൽ ചാൻസ് ഏറ്റവും കൂടുതൽ വരുന്നത് PSG-ക്ക് തന്നെയാണ്. കാരണം കഴിഞ്ഞ കളി PSG-യും ബയൺ മ്യൂണിക്കും തമ്മിൽ മാച്ച് നോക്കുകയാണെങ്കിൽ ബയൺ മ്യൂണിക്ക് ഏറ്റവും കൂടുതൽ വിജയിച്ചൊരു പൊസിഷൻ എന്ന് വെച്ചാൽ മാൻ ടു മാൻ മാർക്കിംഗ് ആണ്. അതിൽ ഒരു 60 മിനിറ്റോളം ബയൺ മ്യൂണിക്ക് വിജയിച്ചു. പക്ഷേ അതിനൊക്കെ ഓവർകം ചെയ്യാൻ ലൂയിസ് എൻറിക്കയുടെ പിള്ളേർക്ക് കൊണ്ട് സാധിച്ചു. കാരണം 9 പേരായിട്ട് ചുരുങ്ങിയിട്ടും ഒരു ഗോൾ തിരിച്ചടിക്കുന്നുണ്ട്. വീണ്ടും ഒരു ഗോൾ ഡെമ്പുവിലൂടെ PSG അടിക്കുന്നുണ്ട്. അപ്പം PSG-യുടെ സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ ഡെമ്പുവിന് ഇതേപോലെ ഒരു ഫിറ്റ്നസ് ആയിട്ടുള്ള പ്രോബ്ലം ഉണ്ട് അവിടെ. പക്ഷെ എങ്കിൽ പോലും ഡെമ്പു ഇല്ലെങ്കിൽ പോലും അവിടെ ബാർക്കോള, ഡിസേറിയോ, ക്വാർസീലിയ, പിന്നെ വേൾഡിൽ തന്നെ നമ്പർ 1 മിഡ്ഫീൽഡായ ഫാബിയൻ റൂയിസും ന്യൂവസും അതുപോലെ തന്നെ വിറ്റിനിയും അടങ്ങുന്ന ഒരു മിഡ്ഫീൽഡ്, ആരും ഭയക്കുന്ന ഒരു മിഡ്ഫീൽഡ് തന്നെയാണ് PS എതിർ റയൽമാനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. എല്ലാം യങ് ടാലന്റുകളാണ്. അതുപോലെ തന്നെ ന്യൂനോ മെൻഡിസിനെ തടുക്കേണ്ട ഒരു ബാധ്യത റയൽ മാഡ്രിഡിന്റെ മിഡ്ഫീൽഡിൽ വരുന്നുണ്ട്. കാരണം ന്യൂനോ മെൻഡിസിന്റെ പാസുകൾ തന്നെയാണ്. പക്ഷേ റയൽ മാഡ്രിഡ് ഇന്നത്തെ കളിയിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഡീൻ ഹൈസിനെ തന്നെയായിരിക്കും. കാരണം ലൈൻ ബ്രേക്ക് ചെയ്തുള്ള പാസുകൾ അദ്ദേഹത്തിന്റെ കാലിൽ നിന്ന് വരും. അതൊക്കെ റയൽ മാഡ്രിഡ് ഇന്നത്തെ കളി എന്തായാലും മിസ് ചെയ്യും. അതുപോലെ തന്നെ ഡിഫൻസിൽ നിന്ന് നോക്കുകുത്തി തന്നെയാണ്. അപ്പം റയൽ മാഡ്രിഡിന്റെ പ്രതിരോധം PSG-യുടെ അറ്റാക്കും അതുപോലെ തന്നെ PSG-യുടെ അറ്റാക്കും റയൽ മാഡ്രിഡിന്റെ പ്രതിരോധം തമ്മിലുള്ള വാശിയേറിയ മാച്ചാണ്. അതുപോലെ തന്നെ നോക്കേണ്ടത് രണ്ട് ടീമിന്റെയും ഫുൾ ബാക്കുകൾ തന്നെയാണ്. അപ്പൊ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സാബി അലോൻസോയ്ക്ക് ഏറ്റവും വലിയ അഗ്നി പരീക്ഷണമാണ് ഇന്നത്തെ മാച്ച്. ഇത് കടന്നാൽ മാത്രമേ ആ ഒരു ഫൈനലിൽ കടക്കാൻ അവർ സാബി കൊണ്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ലൂയിസ് എൻറിക്വയുടെ പിള്ളേർക്ക് ഒന്നും ഒന്നും നഷ്ടപ്പെടാൻ ബാക്കിയില്ല. അവർ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ചാമ്പ്യൻസ് ലീഗ് ട്രോഫി കഴിഞ്ഞ വർഷം ഈ പോയ സീസൺ അവർ നേടിയത്. അപ്പം ഈ ഒരു ക്ലബ്ബ് വേൾഡ് കപ്പ് നേടുകയാണെങ്കിൽ അതൊരു ഇരട്ടി മധുരം തന്നെയാണ് PSG സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇന്നത്തെ മാച്ച് എത്രമാത്രം വാശിയേറിയതായിരിക്കുമെന്ന്. അപ്പം നിങ്ങളുടെ സ്കോർ പ്രൊഡിക്ഷൻ എന്തായിരിക്കുമെന്ന് എന്റെ കമന്റിലൂടെ അറിയിക്കുക. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെയും നമസ്കാരം.